എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. Ochira K S R T C സ്റ്റാൻഡിൽ നടത്തിയ പരിപാടിയിൽ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. Ochira K S R T C സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടി ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ എസ് രഞ്ജു ഉദ്ഘാടനം ചെയ്തു.
ലോക പരിസ്ഥിതി ദിനമാണ് ജൂൺ അഞ്ച്. എന്നാൽ എല്ലായിടത്തും പരിസ്ഥിതി ദിനം കൊണ്ടാടുകയാണ് നമ്മൾ. അപ്പം നമ്മുടെ മാറി വരുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾക്കെല്ലാം നമ്മളിപ്പോൾ എല്ലാവരും കേരളം സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കാർബൺ ന്യൂട്രൽ ഫാമിങ്ങിനുമൊക്കെ വേണ്ടിയിട്ടും നമ്മൾ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുകയും അത് പരിപാലിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പം അതിന് മുന്നോടിയായിട്ടുള്ള എന്റെ ഓച്ചിറ എന്നുള്ള ഈ ഒരു സംഘടനയ്ക്ക് അതിൻ്റെ ഒരു തുടക്ക പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും.
സംഘടനാ പ്രസിഡന്റ് ഷൈജു ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
പരിസ്ഥിതി ദിനമാണ്. അപ്പം എല്ലാവരോടും പറയാനുള്ള ഒരു വാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ദിവസം നമ്മൾ വൃക്ഷത്തൈ നടും, ഈ കൃഷിഭവനിലൊക്കെ പോയി നമ്മൾ വൃക്ഷത്തൈ വാങ്ങിക്കും. പക്ഷേ ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ച് നമ്മൾ ജസ്റ്റ് അതൊന്ന് കുഴിച്ചിടുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതൊന്നും പരിപാലിച്ച് കൊണ്ടുപോകത്തില്ല. അപ്പോൾ ഇത് ഒരു ചടങ്ങായി മാറ്റാതെ ഇത് വാങ്ങിക്കുന്നവരായാലും കൊടുക്കുന്നവരായാലും ഒക്കെ നമ്മുടെ വീടുകളിൽ കൊണ്ട് അത് പരിപാലിച്ച് അത് വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ.
എം ആർ അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറിമാരായ നൌഫൽ, സൈറസ് ഖാൻ, അൽത്താഫ്, റഹ്മത്ത്, ഷിഹാബ്, അൻസിൽ, സജീർ, സിയാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.